ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniya എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരാഴ്ചയായി ഹൈദരാബാദ്. അപ്പോൾ ഹൈദരാബാദിൽ നിന്നും പുറത്തത്തെ ഭക്ഷണം കഴിച്ചിട്ട് ഒരു ദിവസം നമ്മൾ ഈ ഫ്ലാറ്റിൽ ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പം നമ്മൾ എങ്ങനെ ഉണ്ടാക്കാന്ന് വെച്ചിട്ട് തേങ്ങ വാങ്ങി അത് വെട്ടി, വെട്ടാൻ കത്തിയൊന്നുമില്ല കേട്ടോ, ഈ ചട്ടകം വെച്ചിട്ടാണ് നമ്മൾ തേങ്ങ വെട്ടണത്. അപ്പം നിങ്ങളായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചിട്ടാണ് ഒക്കെ കാണിച്ചു തരണത്. അപ്പോൾ ഈ തേങ്ങ ഇങ്ങനെ കത്തി വെച്ചിട്ടിങ്ങനെ എടുക്കുകയാണ്. അല്ലാതെ ചിരവാനുള്ള സാധനമില്ല, തേങ്ങ വെട്ടാനില്ല, പുട്ടും തൂക്കില്ല, ഒന്നുമില്ല. ഇവിടെ ചേച്ചീൻ്റെ മോനാണ് താമസിക്കണത്, ഓൻ്റെ ഫ്ലാറ്റിലാണ്. അപ്പോൾ അവൻ ഒറ്റക്കായതുകൊണ്ട് വീട്ടു സാധനങ്ങളൊന്നുമില്ല, അടുക്കളയിൽ നമ്മൾ ഉപയോഗിക്കണമൊന്നുമില്ല. ഒരു ഗ്യാസ് അടുപ്പുണ്ട് കേട്ടോ, ഒരു മിക്സിയുണ്ട്. അപ്പോൾ ഈ മിക്സിയിൽ തേങ്ങ ഇങ്ങനെ വെട്ടി കൊത്തി അരിഞ്ഞിട്ടിട്ട് അത് പൊടിച്ചു. അതിൻ്റെ ശേഷം തേങ്ങ ആ മൂന്ന് കണ്ണ്, എന്താ കണ്ണ് പറയില്ല, അതൊന്ന് ഓട്ടാക്കി. അതിന് ശേഷം അതിൽ കുറച്ച് തേങ്ങ ഇട്ടു. പിന്നെ നമ്മൾ വരുമ്പോൾ കൂടുതൽ ബീഫ് വേവിച്ച് കൊടുത്തിരുന്നു, ഇവിടെ ഗ്യാസ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ ബീഫ് എടുത്തങ്ങാണ്ട് ഇതേപോലെ ബീഫ് പുട്ടും ഉണ്ടാക്കുന്നുണ്ട്, സാദാ പുട്ടും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതേപോലെ ചെയ്തു. പിന്നെ അസുവിൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തുനിന്ന് നമ്മൾ കുക്കർ വാങ്ങിയിട്ട് ആ കുക്കറിൻ്റെ മേലെയാണ് ഈ ചിരട്ട വെച്ചിട്ടുള്ള പുട്ട് നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ ആറ് ദിവസമായി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ പുറത്തുനിന്നാണ് എല്ലാതും. അപ്പം മക്കൾക്കൊക്കെ അതൊന്നും മടുത്തൊക്കെ പുറത്തുനിന്ന് ഓരോ ദിവസം വാങ്ങിയിട്ട്. അപ്പം ഇന്ന് നമ്മൾ വീട്ടിലുണ്ടാക്കാൻ വിചാരിച്ചിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും ബീഫുമാണ്. അപ്പോൾ ഒന്നുമില്ലെങ്കിലും നമ്മൾ ഉണ്ടാക്കണത് എങ്ങനെയെന്നുള്ളത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാണ്. നിങ്ങളൊക്കെ എവിടെയെങ്കിലും പോയി കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒരു തേങ്ങ വാങ്ങിയാൽ, ഒരു കുക്കറും കെട്ടിയിട്ടുണ്ടെങ്കിൽ, പുട്ടും പൊടി വാങ്ങിയിട്ടുണ്ടെങ്കിൽ പുട്ടും പഴമോ പുട്ടും പപ്പടമോ എന്താ വെച്ചാൽ നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഒരു കറി വാങ്ങിക്കുക, അങ്ങനെ ചെയ്യുക. അപ്പോൾ ഇതാ ആ കുക്കറിൻ്റെ വിസിൽ നമ്മൾ ഊരി വെച്ചിട്ട് അതിൻ്റെ മേലെ ചിരട്ട വെച്ചിട്ട് ഇങ്ങനെ പുട്ടുണ്ടാക്കുകയാണ്. നിങ്ങൾക്കൊന്ന് കാണിച്ചു തരികയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ എപ്പോഴും പുറത്ത് പോണവരൊക്കെ ആണോയെന്ന് എനിക്കും അറിയില്ല. നമ്മളെപ്പോഴും പുറത്ത് പോണവരാണ്. അതേപോലെ നിങ്ങളും പുറത്ത് ഫാമിലിയായിട്ടൊക്കെ പോവുകയാണെങ്കിൽ ഇതേപോലൊക്കെ ഒന്ന് കൂടുതൽ ദിവസം നിൽക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.